രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വന്നതിന് ശേഷം രണ്ട് ആത്മഹത്യയുണ്ടായി സൗന്ദര്യം കുറവ് എന്നതിന്റെ പേരിൽ. അപ്പോൾ അതിന് നമ്മുടെ അൻസാരി ഉസ്താദ് അതിനൊരു നല്ല മരുന്ന് പറഞ്ഞു തരുന്നു. അപ്പോൾ അതൊന്ന് കേട്ടു നോക്കാം. പക്ഷെ നിങ്ങൾ എന്റെ കയ്യിലുള്ള ഈ സാധനം എന്താണെന്ന് അതിലേക്കല്ല നിങ്ങളുടെ നോട്ടം.
ഒരാള്
അപ്പോ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം മേടിച്ച
മൈക്കിന്റെ ബോക്സ്.
വേറൊന്നുമല്ല. അപ്പോ ഉസ്താദ് പറയുന്ന ഒന്ന് കേൾക്കാം.
വിവാഹം കഴിക്കാൻ പോകുന്ന കുട്ടി ലോകത്തിൽ വെച്ച് ഏറ്റവും സുന്ദരിയാണ് എന്ന ആ മനോഭാവത്തിൽ വിവാഹം കഴിച്ചു. വിവാഹാനന്തരം അതിന്റെ ആസ്വാദനങ്ങളും അനുഭൂതിയൊക്കെ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, എന്റെ ഭാര്യയേക്കാൾ സൗന്ദര്യമുള്ള പെൺകുട്ടികൾ ഈ ലോകത്ത് വേറെയുണ്ട്. ക്രമേണ തന്റെ ഭാര്യയുടെ സൗന്ദര്യം കുറഞ്ഞു വരുന്നതായി അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗുരുവര്യനോട് ചെന്നിട്ട് പറഞ്ഞു, പ്രിയപ്പെട്ട ഗുരുവേ, ലോകത്തിൽ വെച്ച് ഏറ്റവും സൗന്ദര്യവതി എന്റെ ഭാര്യയാണെന്നാണ് ഞാൻ നിനച്ചിരുന്നത്. പക്ഷെ എനിക്കിപ്പോ ബോധ്യമായി എന്റെ ഭാര്യയേക്കാൾ സൗന്ദര്യവതികൾ വേറെ ഉണ്ട് എന്ന്. എന്റെ ഭാര്യയുടെ സൗന്ദര്യം കുറഞ്ഞു വരുന്നു. എന്റെ ഭാര്യയുടെ സൗന്ദര്യം നിലനിൽക്കാൻ എന്താണ് മാർഗം? അങ്ങനെ ക്രമേണ ഈ സൗന്ദര്യം കുറയുകയാണെങ്കിൽ ഞാൻ അവളെ ഒഴിവാക്കി മറ്റൊന്നിലേക്ക് പോകേണ്ടി വരും. ഗുരു പറഞ്ഞു, സംസാരം നിർത്ത്. ഈ ലോകത്തുള്ള മുഴുവൻ സ്ത്രീകളെയും നീ വിവാഹം കഴിച്ചാലും പിന്നെ നിനക്ക് അടുത്ത താല്പര്യം തോന്നുന്നത് തെരുവിലൂടെ കുരച്ചിറങ്ങുന്ന നായുണ്ടല്ലോ, ആ നായോട് നിനക്ക് അനുഭൂതിയും താല്പര്യമൊക്കെ തോന്നും. സത്യത്തിൽ നിന്റെ ഭാര്യയുടെ സൗന്ദര്യം കുറഞ്ഞതല്ലോ, നിന്റെ ആർത്തി തീരാത്ത കണ്ണും ആഗ്രഹങ്ങൾ അവസാനിക്കാത്ത ഈ മനസ്സുമാണ് ഈ പ്രശ്നം. നീ മനസ്സിലാക്കേണ്ടത്, ഏതൊരു പ്രൊഡക്റ്റിനും അതിന് യൂസർ മാനുവൽ ഉണ്ടാവും, അതിന് ഉപയോഗക്രമം. ആ ഉപയോഗക്രമത്തിൽ നിന്ന് തെറ്റിക്കഴിഞ്ഞാൽ അതിന് കേടുപാട് സംഭവിക്കും. ഇവിടെ ഭാര്യയുടെ സൗന്ദര്യം കുറഞ്ഞതല്ല, നിന്റെ കണ്ണിന് കേടുപറ്റിയതാണ്. എന്താണ് ആ കേട്? കണ്ണ് തന്ന ഒരേ തമ്പുരാൻ നിന്നോട് അനുവദിക്കപ്പെട്ട മാർഗത്തിൽ മാത്രം നോക്കാൻ പറഞ്ഞു. നിനക്ക് അനുവദിക്കപ്പെട്ടതും ആസ്വദിക്കാനുള്ളതും നിന്റെ ഭാര്യയാണ്. എന്ന് വിട്ട് നീ മറ്റുള്ളവരിലേക്ക് നോക്കുമ്പോൾ നീ ഭാര്യയെ കമ്പാരിസൺ ചെയ്യും. അപ്പൊ നിനക്ക് നിന്റെ ഭാര്യയുടെ സൗന്ദര്യം കുറയുന്നതായിട്ട് തോന്നും. നമുക്ക് അനുവദിക്കപ്പെട്ട മാർഗത്തിൽ മാത്രം നോക്കുകയാണെങ്കിൽ നമുക്കതിൽ സൗന്ദര്യവും വൈവിധ്യവും കാണാൻ കഴിയും.
അപ്പൊ ഉസ്താദ് പറയുന്നത് തികച്ചും ശരിയാണ്. നമ്മൾ വേറെ ഇതിനെ നോക്കുമ്പോഴാണ് നമ്മളുടെ ഭാര്യ സൗന്ദര്യമില്ല എന്ന് തോന്നുന്നത്. നമ്മൾ എന്നും നമ്മുടെ ഭാര്യയായിട്ട് ഏഹ് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാല് നമ്മളുടെ ഭാര്യയാണ് ലോകത്തിലെ ഏറ്റവും വലിയ സുന്ദരി എന്ന് നമുക്ക് തോന്നും. അതുപോലെ ഭർത്താവിനെ ആണെങ്കിലും തിരിച്ച് അങ്ങനെയാണ് നോക്കേണ്ടത്. ഭർത്താവിനെ ഏഹ് ഒരു രാജകുമാരനെ പോലെയാണ് അവർ കാണുകയാണെങ്കിൽ അപ്പോൾ അവർക്കൊരു രാജ രാജ്ഞിയായിട്ട് അവർക്ക് ജീവിക്കാൻ പറ്റും. അതുപോലെ ഏഹ് ഒരു ഭർത്താവിനെ ഒരു വേലക്കാരനെ പോലെ ഏഹ് കണ്ടാല് ആ വേലക്കാരിയുടെ ഭാര്യയായിട്ട് നിങ്ങൾക്ക് മാറാൻ പറ്റും. അതുകൊണ്ട് ഏഹ് മുഖം വെളുക്കാൻ ഒരു മരുന്നിന്റെ ഒരു ആവശ്യമില്ല.